ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫുൾ ക്ലീനിങ് ആണ്. ചിങ്ങമാസത്തെ വരവേൽക്കാനുള്ള ക്ലീനിങ് ആണിത്. കർക്കിടക മാസം തീരാറാവുമ്പോൾ നമ്മൾ പറയാറുണ്ട് കർക്കിടക പഞ്ഞം എല്ലാം മാറ്റിയെടുക്കണം, ചിങ്ങമാസത്തെ വരവേൽക്കണം. അതിനുള്ള തയ്യാറെടുപ്പിലാണിന്ന്. നമ്മളിന്ന് ഫുൾ ക്ലീനിങ് ആണ്. ഇന്ന് നമ്മൾ ആദ്യം ബെഡ്ഷീറ്റ്, കർട്ടൻ, സെറ്റി കവർ എല്ലാം കഴുകാനെടുത്തിട്ടുണ്ട്. നല്ല മഴക്കോളുണ്ടായിരുന്നു, പിന്നെ എന്ത് ചെയ്യുമെന്നറിയത്തില്ലെങ്കിലും നമ്മളെടുത്ത് കഴുകാനെടുത്തിട്ടുണ്ട്. വെയിൽ വന്നാൽ നമ്മൾ കഴുകും. എന്നിട്ട് കഴുകാനുള്ള തുണിയെല്ലാം മാറ്റിയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അലമാര വൃത്തിയാക്കാൻ പോവുകയാണ്. അതിൽ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കുട്ടികളുടെ എൻ്റെതും. അതെല്ലാം മാറ്റി നമ്മൾ മടക്കിയൊക്കെ ക്ലീനാക്കി വയ്ക്കാം. എന്നിട്ട് സെറ്റി ഫുള്ള് എടുത്ത് നമ്മൾ പുറത്ത് കൊണ്ട് വെച്ച് സെറ്റി എടുത്ത് അതെല്ലാം കൊണ്ട് പുറത്ത് വെച്ച് വെയിൽ കൊള്ളാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് നമുക്ക് ചിലന്തി വല അടിക്കാം. ചിലന്തി വല അടിക്കുന്ന ഒരു വലിയ ടാസ്ക് തന്നെ. മേലോട്ട് നോക്കുമ്പം തന്നെ തലയ്ക്ക് വേദനയാണ്. എങ്കിലും ഒരുവിധമെല്ലാം ചിലന്തി വല അടിച്ച് ഫോട്ടോസെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഫാനൊക്കെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്നാണ് അഴുക്ക് പറ്റുന്നത്. ചിലന്തി വലയാണ് കൂടുതലും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുടയ്ക്കാറുണ്ട്, എങ്കിലും ഇതൊക്കെ തന്നെ അവസ്ഥ. അങ്ങനെ മുറിയെല്ലാം ക്ലീനാക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ ചിലന്തി വല അടിക്കുകയാണ്. ചിലന്തി വലയെല്ലാം അടിച്ച് ഫാനെല്ലാം ചിലന്തി വല തൂത്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കാം. നമ്മൾ ഒരുപാട് ചിലന്തി വലകളുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കും, എങ്കിലും ഇതൊക്കെ തന്നെ അവസ്ഥ. എത്ര ക്ലീൻ ആക്കിയാലും ഒരു 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും ചിലന്തി വല. നമ്മൾ എന്നും ഇതേപോലെ ഫുൾ ക്ലീനിങ് നടത്തുകയാണെങ്കിൽ പറ്റും, പക്ഷേ എന്നും നമുക്കത് പറ്റത്തില്ല. നമ്മൾ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെയാണ് ഇതുപോലെ വൃത്തിയാക്കുന്നത്. ഇനി നമുക്ക് സെറ്റി കവറൊക്കെ കഴുകാനെടുത്തിട്ടിട്ടുണ്ട്. ഒരു ചെറിയ വെയിലൊക്കെ വരുന്നുണ്ട്. ആ വെയിലിൻ്റെ വിശ്വാസത്തിൽ ഞാനതെടുത്ത് കഴുകാനിട്ടു. അത് കഴിഞ്ഞ് ഫാനെല്ലാം തുടച്ച് ക്ലീനാക്കി നമ്മൾ റൂമെല്ലാം ആദ്യം ഫസ്റ്റ് ക്ലീൻ ചെയ്യാൻ തൂത്തുവാരി പൊടികളെല്ലാം വെളിയിലാക്കിയിട്ടുണ്ട്. ഇനി ആ റൂമിലിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് മാറ്റാം. അതിനായിട്ട് ആദ്യം ഒരു ഡ്രോയറുണ്ട്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അന്ന് 500 രൂപയ്ക്ക് താഴെ എങ്ങാണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റ്. നല്ല ഗുണമുള്ള ഒരു സാധനമാണ്. നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ വാരി വലിച്ചിടുന്നതിനേക്കാൾ അതിനകത്താക്കി ഡ്രോയർ അടച്ച് എവിടെയെങ്കിലും വെക്കാം. അങ്ങനെ അതെല്ലാം എടുത്ത് കഴുകാൻ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കണ്ണാടി, അതുപോലെ ഫ്ലവറൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് അതെല്ലാം തുടച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി തുണി കഴുകുന്നുണ്ട്. കാരണം നമ്മുടെ സൗകര്യത്തിന് വെയിൽ കിട്ടത്തില്ല. അത് കാരണം അത് ഉള്ള സമയത്ത് നമ്മൾ ആ ഫസ്റ്റ് ആ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ഉണങ്ങുകയും ചെയ്യും, നമ്മുടെ അകത്തെ ജോലികൾ കഴിയുകയും ചെയ്യും. അങ്ങനെ മെത്തയെല്ലാം എടുത്ത് ഞാൻ വെളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. കട്ടിലൊക്കെ തുടച്ച് അതിലൊക്കെ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. ആ പൊടികളും ചെലന്തിവലകളും എല്ലാം അടിച്ച് റൂമെല്ലാം ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൂമിൽ ഒരു സാധനങ്ങളും ഇല്ല. ആകെപ്പാടെ ആ ഒരു കട്ടിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ തുടയ്ക്കുന്നതിനൊക്കെ എളുപ്പമുള്ളൊരു പരിപാടിയാണ് കഴുകുക എന്നുള്ളത്. അവിടെ ഒരു ഹോളുണ്ട്, അത് കാരണം വെള്ളം അതിൽ കൂടെ പൊയ്ക്കോളും. അങ്ങനെ നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കഴുകുമ്പം ഓരോ മൂലയ്ക്കുള്ള അഴുക്കുകളും നല്ല അടിപൊളിയായിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ കട്ടിലൊക്കെ മറിച്ചിട്ട് നമ്മളതിൽ ചിലന്തി വലയെല്ലാം അടിച്ച് കഴുകി തന്നെ അങ്ങ് കളയുകയാണ്. എന്നിട്ട് നമ്മൾ കതവൊക്കെ തുടച്ച്, എൻ്റെ കുഞ്ഞുങ്ങളുടെ ബോർഡാണ് കതക്. എന്നും ചോക്ക് കൊണ്ടുവരും സ്കൂളിൽ നിന്ന്, അവിടെ കുത്തി വരച്ചും എടുത്തും ഒക്കെ അത് ഇതാക്കി വെക്കും. അങ്ങനെ അതെല്ലാം തുടച്ചിട്ടുണ്ട്.
ഈ കഴുകലോടുകൂടി നമ്മുടെ റൂമിന്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് തുണിയെല്ലാം കഴുകി വിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റ് എന്റെ ഹോളിന്റെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇതോടുകൂടി എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.